തൃശ്ശൂരിൽ കെട്ടിടത്തിന് തീപിടിച്ചു. പ്രസ് ക്ലബ് റോഡിന് സമീപത്തെ കെട്ടിടത്തിനാണ് തീപിടിച്ചത്. തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. സൂരജ് സജിയുണ്ട് തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി. സൂരജ്, ഇത് ഏത് കെട്ടിടത്തിനാണ് തീപിടിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ സൂരജ്?
ഉന്മേഷ്, ഈ പ്രസ് ക്ലബ് റോഡിലുള്ള ഒരു ബഹുനില കെട്ടിടത്തിന്റെ താഴത്തെ ഗ്രൗണ്ടിലാണ് തീപിടുത്തമുണ്ടായത്. ഇപ്പോഴും ഈ ഫയർഫോഴ്സ് ഇതിനകത്തേക്ക് കയറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രതിസന്ധിയായി, വെല്ലുവിളിയായി നിലനിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു ഗ്യാസ് ജനറേറ്റർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്യാസ് ജനറേറ്റർ ഇവിടെ പ്രവർത്തിപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെ വലിയ ആശങ്ക ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബൈക്കുകളും നിരവധി വാഹനങ്ങൾ അടക്കമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ തീ ഒരു പക്ഷേ വാഹനങ്ങളിലേക്കൊക്കെ പടർന്നു പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഗ്യാസ് സിലിണ്ടറുകളടക്കം ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലും എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പുക പുറത്തേക്ക് തള്ളുന്നതിന് വേണ്ടിയുള്ള എക്സോസ്റ്റ് ബ്ലോവർ അടക്കം എത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്കാണ് കടക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഗ്രൗണ്ട് താഴത്തെ നിലയിലാകെ തന്നെ ഈ പുക പടർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലാണ് തീപിടുത്തം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിന്റെ അകത്ത് കുറെ അധികം ഈ കാർഡ്ബോർഡ് ബോക്സുകളും അടക്കം കൂട്ടിയിട്ടിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിനെ ഏതെങ്കിലും തരത്തിൽ തീ പടർന്നതാണോ ഇത്തരമൊരു തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഫയർഫോഴ്സ് വിലയിരുത്തുന്ന അങ്ങനെയാണ്. അതായത് അത്തരത്തിൽ ആ കാർഡ്ബോർഡിനെ തീ പടർന്നാകാം ഈ തീ പിടിക്കാൻ ഇടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ വലിയ ദൂരം, അതായത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതല്ല, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ഭാഗമല്ല, അതിന് അകത്തേക്കാണ്. അതായത് വലിയ നീളമുള്ള കെട്ടിടമാണ്, അതിനകത്തേക്കാണ് തീപിടുത്തം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഫയർഫോഴ്സിന് അടുത്ത യൂണിറ്റ് ഫയർഫോഴ്സ് കൂടി, രണ്ടാമത്തെ യൂണിറ്റ് ഫയർഫോഴ്സ് കൂടി ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. അതായത് ഈ പുക വലിയ രീതിയിൽ വ്യാപിച്ചിട്ടുണ്ട്. പുറത്തേക്കും കെട്ടിടത്തിന് പുറത്തേക്കും താഴത്തെ നിലയിൽ ആകെ പുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പുക നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് അടക്കം എത്തിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പുക പുറത്തേക്ക് കളയാനുള്ള ഒരു ശ്രമമാണ്. അതായത് പുക പുറത്തേക്ക് എക്സോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് പുറത്തേക്ക് കളഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏത് സാഹചര്യത്തിലാണ് തീ ഉണ്ടായത് എന്ന് കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ്. നിരന്തരം വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. അകത്തേക്ക് പുക കൂടുതലായി കാണുന്ന മേഖലയിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും പുക വലിയ രീതിയിൽ വ്യാപിക്കുന്നുണ്ട്. ഈ എക്സോസ്റ്റ് എത്തിച്ചാൽ മാത്രമാണ് ഈ പുക കൂടുതൽ ഈ കെട്ടിടത്തിന് പുറത്തേക്ക് കളയാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ച് ഇതൊരു അണ്ടർ പാസേജ് ആണ്, ഏറ്റവും പാർക്കിംഗ് ആണ് ഈ ഭാഗം എന്ന് പറയുന്ന കെട്ടിടത്തിന്റെ ഏറ്റവും താഴത്തെ നില ബേസ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി മാത്രമാണ്. ഇത് എപ്പോഴാ ചേട്ടാ ഉണ്ടായത്? എപ്പോഴുണ്ടായത്?
ഇതൊരു 20 മിനിറ്റായി.
ഇത് ഇവിടുന്ന് വരുന്ന കാണുമായിരുന്നു.
അതാ ഇന്ന് ഇവിടുന്ന് തീ വന്നു കഴിഞ്ഞപ്പോൾ താഴ്ന്ന ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. അവർ വിളിച്ച് പറഞ്ഞാൽ തീ വരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നമ്മൾ എക്സ്റ്റിങ്വിഷർ എടുത്ത് അടിച്ച് നിൽക്കണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം പമ്പ് ചെയ്തു. അല്ലല്ല, മോട്ടർ ഉണ്ടായിരുന്നു അതിന് മുകളിൽ. മോട്ടർ അടിച്ച പൈപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഫുള്ള് പുകയായി.
അപ്പോൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
ഇതിപ്പോ ദാ ഉന്മേഷ് കാണുന്ന ഈ എക്സ്റ്റോസ് ആണ്. എക്സ്റ്റോസ് എത്തിച്ചുകൊണ്ട് കൂടുതൽ പുക പുറത്തേക്ക് തള്ളിക്കളഞ്ഞതിന് ശേഷം ആ പുക തള്ളിക്കളഞ്ഞാൽ മാത്രമാണ് എന്താണ് അകത്ത് സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതിനുശേഷം മാത്രം ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ദാ എക്സോസ് സംവിധാനം അടക്കം എത്തിച്ചു കഴിഞ്ഞു. കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് ഈ ഭാഗത്തേക്ക് എത്തുന്നു. അങ്ങനെ ഈ നിരവധി വാഹനങ്ങളും ബൈക്കുകളും അടക്കമുണ്ട്. ഈ വാഹനങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജനറേറ്റർ ഉണ്ടായിരുന്നു. ആ ജനറേറ്ററിന്റെ ഭാഗമായിട്ടുള്ള ഗ്യാസ് സിലിണ്ടർ അതും നീക്കം ചെയ്തു. അതെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇതിന്റെ ഇവർ പറയുന്ന തീ കൂടുതൽ ഇടങ്ങളിലേക്ക് പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഈ വാഹനങ്ങളും ജനറേറ്ററും മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിന്റെ മൂലയിലാണ്, അതായത് അകത്തെ മൂലയിലായിരിക്കാം ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ വലിയ രീതിയിൽ പുക ഈ മേഖലയിൽ ആകെ വ്യാപിച്ചിട്ടുണ്ട്. താഴത്തെ നിലയിലാകെ പുക നിറഞ്ഞിട്ടുണ്ട്.
സൂരജ് സജിയാണ് വിവരങ്ങൾ.